ഇന്നൊരു സാറ്റർഡേ ആയിരുന്നു. വൈകുന്നേരം ചായക്കൊപ്പം എന്തെങ്കിലും ഒരു ഹെൽത്തി സ്നാക്ക് കഴിക്കണമെന്നൊരാഗ്രഹം. പിന്നെ ഒന്നും നോക്കിയില്ല, ഉണ്ടായിരുന്ന കുറച്ച് നേന്ത്രപ്പഴം വെച്ചിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട്. ഈ റെസിപ്പി വളരെ ഈസിയാണ്. ഈ ഡിഷിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു പേരിലെന്താ ഉള്ളത്? അതുകൊണ്ട് നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിനായിട്ട് കുറച്ച് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കുക. ഇനി നമുക്ക് തൊലി കളഞ്ഞ് ഇതിനെ സ്ലൈസ് ചെയ്തെടുക്കാം. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിത് സ്മാഷ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിൽ ഈസി ആയിട്ട് സ്മാഷ് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കിയ ശേഷം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇതിലേക്ക് ഏകദേശം അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തേങ്ങ ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1/4 കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. ശർക്കര നിങ്ങളുടെ പ്രിഫറൻസിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. ശർക്കര ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്മാഷ് ചെയ്ത നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് സാവകാശം ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നട്ട്സ് ചേർക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചോപ്പ് ചെയ്ത ബദാം, അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന ഒരു ഡിഷായിരിക്കും. നെക്സ്റ്റ് ടൈം നിങ്ങൾക്കൊരു ക്വിക്ക് സ്നാക്ക് ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസും ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കണ്ടുമുട്ടാം. Stay tuned.